പ്രിയമുള്ള ദൈവമക്കളെ, നോമ്പിൻ്റെ പത്തൊൻപതാം ദിവസത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് പ്രതിസന്ധിയിൽ എങ്ങനെ ദൈവത്തിൽ കൂടുതൽ ശരണപ്പെടാം, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നതിനെക്കുറിച്ച് നാം മനസ്സിലാക്കണം. അതിനുള്ള ഒരു പരിഹാരമെന്ന് പറയുന്നത്, അത് ഏക പരിഹാരമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൽ ശരണപ്പെടുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്തുകൊണ്ടാണ് ദൈവം ഇത് അനുവദിക്കുന്നത്? ഞാൻ കരുതുന്നത് ദൈവമക്കൾക്ക് ദൈവം പ്രതിസന്ധികൾ അനുവദിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവമക്കൾക്കും ഈ പ്രതിസന്ധി ഉണ്ടാകും എന്നുള്ളത് വളരെ വാസ്തവമാണ്. ഇത് ദൈവത്തെ വെല്ലുവിളിക്കുന്നവർക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഈ പ്രതിസന്ധി ഉണ്ടാകും. ദൈവമക്കൾക്കും ഉണ്ടാകും, ദൈവത്തെ വെല്ലുവിളിക്കുന്നവർക്കും ഉണ്ടാകും, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർക്കും ഉണ്ടാകും, ദൈവത്തോ ദൈവത്തെ ചോദ്യം ചെയ്യുന്നവർക്കും ഇതുണ്ടാകും, നിരീശ്വരവാദികൾക്കും യുക്തിവാദികൾക്കും ഇതുണ്ടാകും, ദൈവവിശ്വാസികൾക്കും പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്കും ഇതുണ്ടാകും. എല്ലാവരുടെയും മേൽ ഇത് വന്ന് ഭവിക്കും. അതാണ് ബൈബിൾ പറയുന്നത്, ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിനാല്, ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ വിനാശം നിപതിക്കും. ഭൂമുഖത്ത് ജീവിക്കുകയാണോ നമുക്കെല്ലാം ഈ പ്രതിസന്ധികളും ഈ ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും. യുദ്ധങ്ങളും കലഹങ്ങളും നമ്മളും നേരിടേണ്ടി വരും. അങ്ങനെയെങ്കിൽ നമ്മൾ എങ്ങനെ ഇതിനോട് പ്രതികരിക്കണം? ഇതാണ് നമ്മുടെ ആത്മീയത. ഇതിൻ്റെ പേരാണ്, നമ്മുടെ റിയാക്ഷൻ്റെ പേരാണ് നമ്മുടെ ആധ്യാത്മികത. എങ്ങനെ നമ്മൾ ഇതിനോട് റിയാക്ട് ചെയ്യണം? ഒന്നാമത്തെ വിഷയം ഇതാണ്: നിൻ്റെ ദൈവമറിയാതെ നിൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ഇത് ദൈവമക്കൾ വിശ്വസിക്കണം. സങ്കീർത്തനം മുപ്പത്തിയേഴ് അഞ്ച് വചനം ഇതാണ് പറയുന്നത്, നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. വിശ്വസിക്കാമോ ഇത്? നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ദൈവത്തിന് മുൻപിൽ ഇതൊന്നും ഒരു വിഷയമല്ല. ദൈവത്തിന് ഇതൊന്നും ഒരു വിഷയമല്ല. ഇത് ദൈവമക്കൾ വിശ്വസിക്കണം. പിന്നെ എന്തിനാണ് ദൈവം ഇത് അനുവദിക്കുന്നത്? ദൈവം അനുവദിക്കുന്നത് ഒരു കാര്യത്തിനാണ്. മനുഷ്യൻ്റെ നിസ്സാരതയെ ദൈവത്തിന് ഏത് കാലത്തും കാണിച്ചു കൊടുക്കണം. മനുഷ്യ, നീ മണ്ണാണ്, നീ മരിച്ചു പോകും, നീ പാ നീ പൂഴിയാണ്, പാഴ്ജന്മമാണ് നിൻ്റേത്. മനുഷ്യ, നീ പെട്ടെന്ന് നശിച്ചു പോകും, നഷ്ടപ്പെട്ടു പോകും. ഇത് മനസ്സിലാക്കി തരാനാണ് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ ദൈവം ഈ പ്രതിസന്ധികളെല്ലാം അനുവദിക്കുന്നത്. മനുഷ്യൻ നിസ്സാരനാണ്. മനുഷ്യൻ വിചാരിച്ചേക്കാം, ഞാൻ ഈ ലോകത്തിൻ്റെ നെറുകയിലെത്തി, കണ്ടുപിടുത്തങ്ങൾ നടത്തി, ചൊവ്വ വരെ എത്തി, നാസായിലെ ഗവേഷണങ്ങൾ മനുഷ്യൻ്റെ അത്ഭുതങ്ങൾ പ്രവൃത്തികളാണ്, മനുഷ്യൻ അസാധ്യമായിട്ടൊന്നുമില്ല, ഇതാണ് മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങളുടെ തെളിവ്. എന്നാൽ ദൈവം പറയുകയാണ്, നമ്മൾ നിസ്സാരരാണ്. അതുകൊണ്ട് ദൈവം പഠിപ്പിക്കുകയാണ്, മനുഷ്യ മകനെ, നിൻ്റെ ജീവിതം ഇവിടെയല്ല, നിൻ്റെ ദേശം ഇതല്ല, നിൻ്റെ ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച് നീ വിചാരിക്കണം. ഇതൊരു മുന്നറിയിപ്പാണ്. നിൻ്റെ ആത്മരക്ഷയെക്കുറിച്ച് നീ ചിന്തിക്കണം. നീ ലോകത്തിൻ്റെ ഈ വാല്യൂ സിസ്റ്റത്തിൽ കുടുങ്ങിപ്പോകരുത്. ഈ ലോകത്തിൻ്റെ ടെക്നോളജിയും ഈ ലോകത്തിൻ്റെ പ്രണയവും ഈ ലോകത്തിൻ്റെ മദ്യവും ലഹരിയും ഈ ലോകത്തിൻ്റെ സുഖമോഹങ്ങളിലും പെട്ട് കുരുങ്ങിപ്പോകേണ്ടവനല്ല നീ, കുടുങ്ങിപ്പോകേണ്ടവനല്ല നീ. നിനക്കൊരു ജീവിതമുണ്ട്, നിന്നേക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരു ദൈവമുണ്ട്. നിൻ്റെ ദേശം ഇവിടെയല്ല. നിൻ്റെ ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച് നീ ശ്രദ്ധയുള്ളവനാകണം. ഈ മുന്നറിയിപ്പുകളെ ദൈവമക്കൾ ശ്രദ്ധയോടെ ചെവിക്കൊള്ളണം. ഈ നോമ്പുകാലം ആത്മീയമായ ഒരു പടി കൂടി മുന്നേറാൻ ഈശോ നമ്മെ സഹായിക്കട്ടെ. ഈ മുന്നറിയിപ്പുകളെ ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുൻപിൽ സമർപ്പിക്കാനുള്ള, പരിത്യാഗത്തോടെ സമർപ്പിക്കാനുള്ള ഒരു സമയം കൂടിയാണല്ലേ ഇത്. നമുക്കതിനായിട്ട് ഈശോ കൃപ തരട്ടെ. കൂടുതൽ പ്രാർത്ഥിക്കാൻ അഭിഷേകം ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.